നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നം പോളിംഗ് സമയത്ത് ഉദിക്കുന്നത് ബംഗാളിലും ഉത്തർപ്രദേശിലും തന്നെയാണ്. വിവിധ ഘട്ടങ്ങളിലായാണ് അവിടെ പോളിംഗ് നടക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ഇക്കുറി ഒറ്റ ഘട്ടത്തിൽ കൊണ്ടുപോയി. 288 സീറ്റുകളും നവംബർ 20-ാം തീയതി പോളിംഗ് നടത്തുകയും അതിനുശേഷം നവംബർ 23-ാം തീയതി വോട്ടെണ്ണുകയും ചെയ്യുന്ന ഒരു സംഭവ വികാസമായിരുന്നു. കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ BJPക്ക് സൗകര്യപൂർവ്വം തീയതി ഒരുക്കിയിരുന്നുവെന്ന് തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണി ആരോപിച്ചതാണ്. അതിന് നിർണായകമായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നവംബർ 20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ശേഷം 7.83% അധിക പോളിംഗ് രാത്രി 11 മണിയായപ്പോൾ ഇലക്ഷൻ വെബ്സൈറ്റിൽ എങ്ങനെ അപ്ലോഡായി? അതായത് ഇതുമായി ബന്ധപ്പെട്ട ഫൈനൽ പോളിംഗ് റിസൾട്ട് വന്നപ്പോൾ 65% കുതിച്ചുയരുകയാണ് ചെയ്തത്. അസാധാരണമായൊരു നടപടിയായിരുന്നു. 5.25 ലക്ഷം അധികം വോട്ടുകൾ എണ്ണിയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ അസ്വാഭാവികത വ്യക്തമായതാണ്. ഓരോ മണ്ഡലത്തിലും 10 മുതൽ 15,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസം ഈ കഴിഞ്ഞ 4 മാസത്തിനിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതെല്ലാം ആരോപിച്ചാണ് ഇന്ത്യ മുന്നണി കൃത്യമായും EVM നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കൃത്യമായി നമുക്കറിയാം, നവംബർ മാസം 11-ാം തീയതിയാണ് സുപ്രീം കോടതിയിൽ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എത്തുന്നത്. അദ്ദേഹം ചുമതലയേറ്റതിനു ശേഷം കൃത്യമായും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഈ തിരിമറിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം കൃത്യമായും ഇലക്ഷൻ കമ്മീഷനുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലും തിരിമറി നടന്നിരിക്കുന്നു. അവിടെ ശരിക്കും ഭരിക്കേണ്ടിയിരുന്നത് കോൺഗ്രസ്സാണ്. ഇത്തരത്തിൽ ഒരു അട്ടിമറി നടക്കുമ്പോൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഇത്തരത്തിൽ ഒരു വ്യാപക തിരിമറി നടക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് തകരാറാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, അതിൻ്റെ സമ്പൂർണമായ പരാജയമാണ് അംഗീകരിക്കപ്പെടുന്നത്. അതായത് ഇത്തരം ഒരു വ്യവസ്ഥയിൽ പ്രധാന പാർട്ടികൾക്ക് ഒന്നും തന്നെ വിശ്വാസ്യതയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം? ഇത് ആരെ കബളിപ്പിക്കാനാണ്? ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാനോ? രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും BJPയും.
ഈ രാജ്യത്ത് കോൺഗ്രസിന് വലിയ രീതിയിൽ വേരോട്ടം ഇപ്പോഴുമുണ്ട്. BJP വിചാരിച്ചിട്ട് കോൺഗ്രസ് മുക്ത ഭാരതമൊന്നും ആക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഒരു കാലത്തും അത് സംഭവിക്കുകയില്ല. അത് സംഘികളുടെയും തീവ്ര വർഗീയത ചിന്തിച്ച് കൂട്ടുന്നവരുടെയും വെറും വ്യാമോഹം മാത്രമാണെന്നുള്ളത് കഴിഞ്ഞ ലോക്സഭയോടെ തെളിയിക്കപ്പെട്ടതാണ്. അട്ടിമറിയാണ് 4 മാസത്തിനിടയിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്നത്. ഇതിനെക്കുറിച്ചുള്ള അഴിമതി ആരോപണം അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ലെങ്കിൽ കൃത്യമായും രാജീവ് കുമാർ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നു.